നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. പിന്നെയും പിന്നെയും ചരിത്ര നേട്ടം സ്വന്തമാക്കുകയാണ് ഇന്ത്യയുടെ അഭിമാനമായ ഇസ്രോ I S R. അന്നൊരിക്കൽ സ്പേഡെക്സ് ദൗത്യം ഡോക്കിംഗ് ആണ് നടത്തിയത്, കൂട്ടിയോജിപ്പിച്ചതാണെങ്കിൽ ഇന്ന് അൺഡോക്കിംഗ്, വേർപെടുത്തൽ വളരെ വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇതിലോടുകൂടി ഇന്ത്യൻ ബഹിരാകാശ മേഖലയ്ക്ക്, ഇന്ത്യയുടെ ബഹിരാകാശ പര്യവേഷണ യാത്രയ്ക്ക് ഒരു പുതിയ പൊൻതൂവൽ കൂടി, നിർണായകമായ ഒരു ചുവടുവയ്പ് കൂടിയാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ട് ഉപഗ്രഹങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഡോക്കിങ്ങും അവയെ തമ്മിൽ വേർപെടുത്തുന്ന അൺഡോക്കിങ്ങും ചേർത്തതാണ് ഇസ്രോയുടെ സ്പേസ് ഡോക്കിംഗ് പരീക്ഷണ ദൗത്യമായിട്ടുള്ള സ്പേഡെക്സ് എന്ന് പറയുന്നത്. S D X zero one, S D X zero two എന്നീ ഉപഗ്രഹങ്ങളെ വേർപെടുത്തുന്ന അൺഡോക്കിംഗ് ദൗത്യം വളരെ വിജയകരമായി കഴിഞ്ഞ ദിവസം പൂർത്തീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിനായിരുന്നു സ്പേഡെക്സിൻ്റെ ദൗത്യം വിക്ഷേപിച്ചത്. ഉപഗ്രഹങ്ങളുടെ ഒത്തുചേരൽ, ഡോക്കിംഗ്, അൺഡോക്കിംഗ് എന്നിവ ഘട്ടം ഘട്ടമായി പരീക്ഷിക്കും. ഈ ദൗത്യത്തെയാണ് സ്പേഡെക്സ് എന്ന് പറയുന്നത്. ജനുവരിയിലായിരുന്നു ഡോക്കിംഗ് നടത്തിയത്. ട്രയലും പരിശീലനങ്ങളും ഒരുപാട് നടത്തിയതിന് ശേഷമാണ്, തീയതികൾ മാറ്റിവെച്ചതിന് ശേഷമാണ് ജനുവരിയിൽ അത് പൂർത്തിയാക്കിയത്. അതിനു മുന്നോടിയായി പതിനഞ്ച് മീറ്റർ ദൂരവ്യത്യാസത്തിൽ രണ്ട് ഉപഗ്രഹങ്ങളും നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഏറെ സങ്കീർണമായ ഒരു ദൗത്യം, അതാണ് ഡോക്കിംഗ് അൺഡോക്കിംഗ് എന്ന് പറയുന്നത്. കൂട്ടിയിടി ഒഴിവാക്കി രണ്ട് ഉപഗ്രഹങ്ങളെ കൃത്യമായി ആ ചാനലിലേക്ക് എത്തിക്കുക, ഇതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ഇന്ത്യയുടെ സ്വന്തമായ ബഹിരാകാശ സ്റ്റേഷൻ, ചന്ദ്രയാൻ ഫോർ, ഗഗൻയാൻ എന്നിവ ഉൾപ്പെടെയുള്ള വലിയ വലിയ ദൗത്യങ്ങൾക്ക്, ഇനി ഉണ്ടാകാനിരിക്കുന്ന നേട്ടങ്ങൾക്ക്, വലിയ ശോഭനമായ ഭാവിക്ക് അതൊക്കെ തന്നെ സ്പേഡെക്സ് വഴിയൊരുക്കുമെന്നാണ് മനസ്സിലാക്കേണ്ടത്.